മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം ശ്രീ വി ജി രവീന്ദ്രൻ അവറുകളാണ്. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പ്രാർത്ഥനയ്ക്കായി ശ്രീ മുരളി പൊന്നാട്ടുകരയെ ക്ഷണിക്കുന്നു.
പൂർവമായ കുട്ടികളുടെ തിരക്ക് ആനവരയ്ക്കായിട്ട്. എല്ലാ ആശംസകളും. കാരണം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. അവരുടെ കൂടെ വരയ്ക്കാൻ പറ്റുന്നത്, വരയ്ക്കാൻ സാധിച്ചത് വലിയ സൗഭാഗ്യം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം.
രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. കാരണനായ ഗണനായേ മുദാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ വാരിജോദ്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ.
സന്നിധിയിൽ താമസിച്ച ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള കുടുംബങ്ങളെ, അവരുടെ അതിന് കാണിച്ച അവരുടെ ഒരു മനോഭാവത്തെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് മാതൃഭൂമിയുടെ managing director Shri M B Shreyams Kumar അവർകളാണ്. അദ്ദേഹം ഉടനെ ഇവിടെ എത്തുന്നതാണ്, ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തുന്നതാണ്. പക്ഷേ കുട്ടികളുടെ വര യഥാസമയം തന്നെ തുടങ്ങട്ടെ, ചടങ്ങുകൾ തുടങ്ങട്ടെ എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ പരിപാടി ഒട്ടും വൈകാതെ ആരംഭിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗമായ മുതിർന്ന അംഗമായ ശ്രീ വി ജി രവീന്ദ്രൻ അവർകളാണ്. ആദ്യമായി അധ്യക്ഷനെ ശ്രീ വി ജി രവീന്ദ്രൻ അവർകളെ ഞാൻ വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വാഗത പ്രസംഗത്തിൽ നന്ദി പറഞ്ഞില്ലെങ്കിൽ അതൊരു കുറവാകുമെന്ന് കരുതിയാണ് അക്കാര്യം പറയുന്നത്. എല്ലാവരും ഗുരുവായൂർ ദേവസ്വം പൂർണ്ണ മനസ്സോടുകൂടി ഈ ചിത്രരചന ചടങ്ങിന് കൂടെ നിന്നിട്ടുണ്ട്. ഇതിന്റെ ആലോചനാ സമയം മുതൽ ഈ നിമിഷം വരെയും അവരുടെ സഹകരണം വളരെ വിലപ്പെട്ടതാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗജദിനാഘോഷങ്ങളുടെ ഭാഗമായി ഈ ആനവര ഇവിടെ സംഘടിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് തുടക്കത്തിലെ ഒരു നന്ദി കൂടി ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ തൃശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവർകളാണ്. ഈയിടെയാണ് അദ്ദേഹം തൃശൂർ ജില്ലയുടെ ചുമതലയേറ്റത്. രാവിലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് അദ്ദേഹം വളരെ സ്നേഹത്തോടെയാണ് സമ്മതിച്ചത്. അദ്ദേഹത്തെ, നമ്മുടെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവർകളെ നമുക്ക് എല്ലാവർക്കും വേണ്ടി, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഈ മാതൃഭൂമിക്കും ഗുരുവായൂർ ദേവസ്വത്തിനും
നടപ്പന്തലിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മുഴുവൻ വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഒരിക്കുന്ന കാണികൾ ഹാളിനകത്തേക്ക് പ്രവേശിക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിലവിൽ ഹാളിലുള്ള രക്ഷിതാക്കൾ ഹാളിന്റെ ഇരുവശത്തുമായി മാറി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മത്സരത്തിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ, ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കാൻ ആവശ്യമായ സൗകര്യം ഗുരുവായൂർ ദേവസ്വവും മാതൃഭൂമിയും ഒരുക്കുന്നതാണ്. വളണ്ടിയർമാർ ശ്രദ്ധിക്കുക, രജിസ്ട്രേഷൻ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത ബാക്കി മത്സരാർത്ഥികളെ വടക്കേ നടയിലെ നടപ്പന്തലിൽ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്, രജിസ്ട്രേഷൻ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത ബാക്കി മത്സരാർത്ഥികളെ വടക്കേ നടയിൽ ഒരുക്കിയ നടപ്പന്തലിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേപ്പറിലെ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും ഒത്തു നോക്കേണ്ടതാണ്. നമ്പർ നൽകിയിരിക്കുന്ന പുറകുവശത്താണ് ചിത്രം വരയ്ക്കേണ്ടത്. ആനയുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യങ്ങളും നിങ്ങൾക്ക് ചിത്രത്തിലേക്ക് പകർത്താവുന്നതാണ്. ചിത്രത്തിന് വരയ്ക്കുമ്പോൾ മാർക്കിന്റെ ആവശ്യമില്ല. ശ്രദ്ധിക്കുക, പേപ്പറിൽ മാർക്കിന്റെ ആവശ്യമില്ല. ആനയുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങളും മത്സരാർത്ഥികൾക്ക് ചിത്രത്തിലേക്ക് പകർത്താവുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും പങ്കെടുക്കാൻ ആവശ്യമായ സൗകര്യം ഗുരുവായൂർ ദേവസ്വവും.